ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
സംസ്ഥാന പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരവികസന വകുപ്പ് മൂന്ന് ദിവസങ്ങളിലായി ജീവനീയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ജില്ലാതല ക്ഷീര കർഷക സംഗമം സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നിങ്ങളും അത് ഉപയോഗിക്കണം. കാരണം അടുത്ത ഒരു വർഷമാകുമ്പോൾ ഒരു പശുക്കിടാവിനെ നമുക്ക് വളർത്തി പശുക്കളാക്കി മാറ്റുവാനും നമുക്കതിൻ്റെ പാലുൽപാദനം നടത്തുവാനും ഒക്കെ നമുക്ക് കഴിയും എന്നുള്ളതാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അതുപോലെ നമ്മുടെ പ്രിയങ്കരിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ മാസം നമ്മുടെ എന്താണ് ഈ പാൽപ്പൊടി ഫാക്ടറിയുടെ ഉദ്ഘാടനത്തിന് അവിടെ വന്നിരുന്നു. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ഗവൺമെൻറ് ഫണ്ടും എൻ ഡി ഡി ബി ഫണ്ടും മിൽമയുടെ ഫണ്ടും എല്ലാം സംയുക്തമായി ചേർത്തുകൊണ്ട് നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മൾ ആ പാൽപ്പൊടി ഫാക്ടറിക്ക് കേരളത്തിൽ രൂപം കൊടുത്തത്. ഇന്ന് മിൽമ നമുക്കറിയാം, ക്ഷീരസംഘങ്ങൾ വഴി പാലെടുക്കുന്ന ആ പാല് തന്നെയാണ് അവരും അവിടെ ഉപയോഗിക്കുന്നത്. ഇതേ പറഞ്ഞതുപോലെ രണ്ട് ലക്ഷം ലിറ്റർ പാൽ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്നില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പാല് ഉൽപ്പാദിപ്പിച്ച അധികം മറ്റ് ജില്ലകളേക്കാളും അധികം വരുന്ന നമ്മുടെ ഈ മേഖലയ്ക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാലക്കാട്, അതുപോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന വയനാട്, ഇവിടെ നിന്നെല്ലാം വരുന്ന പാല്. അല്ലാതെ മലപ്പുറം ജില്ലയിലെ പാല് മാത്രമല്ല അവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ആവശ്യത്തിന് നമുക്ക് ഓരോ ദിവസവും ആവശ്യമായി പൊടി വേണ്ടുന്നത് അവിടെ പൊടിക്കുവാനുള്ള പാലും ഇവിടെ.
ഇരുപത്തിരണ്ട് കോടി ചിലവിൽ നടപ്പിലാക്കുന്ന കന്നുകുട്ടി പരിപാലനം, തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന കിടാരി പാർക്കുകൾ, ക്ഷീര കർഷകർക്ക് ചികിത്സാ സഹായം നൽകുന്ന ക്ഷീരസ്വാന്തനം എന്നിങ്ങനെ ബൃഹത്തായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. അസുഖം ബാധിച്ച പശുക്കളെ വെറ്റിനറി ഡോക്ടർമാർക്ക് വീട്ടിലെത്തി ചികിത്സിക്കാൻ അറുപത്തെട്ട് വാഹനങ്ങൾ ബ്ലോക്ക് തലത്തിൽ നൽകും. ഒന്ന് ഒൻപത് ആറ് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ വാഹനങ്ങൾ വീട്ടിലെത്തും. പശുക്കൾക്ക് ഏർപ്പെടുത്തുന്ന ആരോഗ്യ കാർഡ് പദ്ധതി വഴി ഓരോ പശുവിനെയും കുറിച്ചുള്ള കൃത്യമായ ആരോഗ്യ വിവരങ്ങളും ഉടമയെ സംബന്ധിക്കുന്ന വിവരങ്ങളുമെല്ലാം ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാക്കും. അതിദരിദ്രർക്കും തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും സ്ഥിര വരുമാനത്തിന് പശുക്കളെ സബ്സിഡി ഇനത്തിൽ നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ക്ഷീരശ്രീ പോർട്ടൽ വഴി പശുക്കൾക്ക് ഇൻഷുറൻസിന് അപേക്ഷിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്, മന്ത്രി പറഞ്ഞു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന കർഷകനുള്ള അവാർഡ് കോഡൂർ ക്ഷീരസംഘത്തിലെ കുഞ്ഞുമുഹമ്മദ് ഹാജിക്ക് മന്ത്രി സമ്മാനിച്ചു. ഏറ്റവും കൂടുതൽ പാല് സംഭരിച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് കാളികാവ് ബ്ലോക്കിലെ കരുളായി ക്ഷീരസംഘം നേടി. നിലമ്പൂർ ബ്ലോക്കിലെ പാലേമാട് ക്ഷീരസംഘമാണ് ഏറ്റവും ഗുണമേന്മയുള്ള പാല് സംഭരിച്ച ക്ഷീരസംഘം. ഏറ്റവും മികച്ച ക്ഷീരനിധി കർഷകനായി ചേലക്കടവ് ക്ഷീരസംഘത്തിലെ രാജൻ നെല്ലൂർ തിരഞ്ഞെടുക്കപ്പെട്ടു. വടക്കുംപുറം ക്ഷീരസംഘത്തിലെ സജിത ഏറ്റവും കൂടുതൽ പാലളന്ന ക്ഷീരകർഷകയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങി. ഏറ്റവും പാൽ അളന്ന പട്ടികജാതി ക്ഷീരകർഷകർക്കുള്ള അവാർഡ് വഴിക്കടവ് ടൗൺ സംഘത്തിലെ ശാന്ത മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. ഇതിനു പുറമെ ക്ഷീരസംഘം ജീവനക്കാർക്കിടയിൽ നടത്തിയ ഡയറി ക്വിസ് മത്സരം വിജയികൾക്കുള്ള സമ്മാനങ്ങൾ, കന്നുകാലി പ്രദർശന മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ, വണ്ടൂർ ബ്ലോക്കിലെ മികച്ച ക്ഷീരകർഷകർക്കുള്ള പുരസ്കാരങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ജോയിന്റ് ഡയറക്ടർ ഷീബ ഖമർ, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഫാറൂൺ അബ്ദുൾ റഷീദ്, മമ്പാട് ക്ഷീരസംഘം ചെയർമാൻ സണ്ണി ജോസഫ്, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ജനുവരി ഇരുപത്തെട്ട് മുതൽ മൂന്ന് ദിവസങ്ങളായി നടന്ന ക്ഷീരസംഗമം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. വിളംബര ജാഥ, കന്നുകാലി പ്രദർശനം, ക്ഷേമനിധി അദാലത്ത്, ക്ഷീരകർഷകർക്കുള്ള ശില്പശാല, മെഡിക്കൽ ക്യാമ്പ്, സഹകരണ ശില്പശാല, ഡയറി എക്സ്പോ, ഡയറി ക്വിസ്, കലാസന്ധ്യ, ക്ഷീരവികസന സെമിനാർ തുടങ്ങിയവയാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. സമാപന ദിവസം രാവിലെ നടന്ന ക്ഷീരവികസന seminar A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.